നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളിൻ. ഗോവിന്ദ പിടിക്കവനെ, എന്നെയാ ഇന്നാ വെള്ളിയാഴ്ചയാ തിങ്കളാഴ്ച ആവട്ടെ, നിക്കട തൊരപ്പാന്നും പറഞ്ഞ് ക്ലിഫ് ഹൗസിൽ വരവ് ആണ് govindan ആൻഡ് ടീംസ്. മുഖ്യൻ ഉറങ്ങാത്ത cliff house, ഹോ ഹൊറിബിള. മലയാളികളെ ഏറെ ഗൽഗതത്തോടെ മുഖ്യൻ ആ സത്യം പുറത്തുവിട്ടു. എനിക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കഴിയുന്നില്ല, അവൻ കാരണം. മുഖ്യൻ തേങ്ങ ആണ്. അല്ലെങ്കിൽ നിങ്ങളിത് കേട്ടു നോക്കാം അങ്ങോട്ട്.
ഇപ്പം സകല വിധ സൗകര്യങ്ങളോടും കൂടി താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. അപ്പോൾ ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ നോക്കണം എന്താണെന്ന്. നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്തിരിയിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? marapatti മൂത്രമൊഴിച്ചതാണ്. നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ച് തന്നെ വെച്ചിരിക്കണം. അല്ല, എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്? cliff house ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്. ഈ പറഞ്ഞത് വേറെ എവിടെന്നെങ്കിലും കേട്ട അനുഭവമല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളെ ഈ തേച്ച് വെച്ച ഷർട്ടിനും മുണ്ടിലുമൊക്കെ ഈ പറയുന്ന marapatti മൂത്രം വന്നു വീഴും. അങ്ങനൊരവസ്ഥ. എത്രയോ കാലമായിട്ട് നിൽക്കുന്ന കെട്ടിടങ്ങൾ നമ്മൾ അറ്റകുറ്റപ്പണിക്ക് ഭയപ്പെട്ട് നിൽക്കുകയാണ്. നമ്മൾ വേണ്ടത്ര മുൻഗണന പലപ്പോഴും കൊടുക്കുന്നില്ല എന്നാണ് അവസ്ഥ.
ഹോ, വീഡിയോ കണ്ടെൻ്റെ കണ്ണ് നിറഞ്ഞുപോയി മുഖ്യ. നിർധനരായ നമ്മുടെ മുഖ്യനും മന്ത്രിമാരും ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. മുഖ്യ, ബക്കറ്റ് പിരിവ് നടത്തിയ ഒരു cliff house പണിത് തരട്ടെ അങ്ങോട്ട്. ഇവിടെ മനുഷ്യനെ ആന ചവിട്ടി കൊല്ലുന്ന, അതിനിടയിലാണ് marapatti മൂത്രം. പ്രത്യേക ഏക്ഷൻ ഇട്ട് തൽക്കാലം മരപ്പട്ടിയെ പേടിപ്പിച്ച് നിർത്ത്, അല്ലാതെ വേറെ നിവൃത്തിയില്ല മുഖ്യ. രക്ഷിക്കൽ ടീമിനെ ഇറക്കി ചെടിച്ചട്ടി ഹെൽമറ്റ് രക്ഷാപ്രവർത്തനം നടത്താൻ പറ. ഡാടാ marapatti, നീ ആരോടാണ് കളിക്കുന്നതെന്ന് നീ ഓർക്കണം. തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ, മണ്ണിൽ മുളച്ച സൂര്യൻ, അതുക്ക് മേലെ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നടക്കുന്ന അവതാരത്തെയാണ് നീ നോവിച്ചു വിടുന്നത്. നീ വെറും മരപ്പട്ടിയായിപ്പോയി. വല്ല TP ആയിരുന്നേൽ 51 വെട്ടിന് നിന്നെ തീർത്തേനെ കള്ളപ്പന്നി. സുഹൃത്തുക്കളെ, മുഖ്യന് ഉറങ്ങാൻ പറ്റുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. കണ്ണടച്ചാൽ SFIO വരുമോ എന്ന പേടിയിലാണ് മുഖ്യൻ കണ്ണടയ്ക്കാതെ കിടക്കുന്നത്. ഇടയ്ക്കൊന്ന് കണ്ണടച്ചാലോ അതിൻ്റെ കൂടെ ഉറക്കം കെടുത്താനായിട്ടൊരു മരപ്പട്ടിയും. മുഖ്യ govindan മാമനെ കൂടി വിളിക്കുക കേട്ടോ, അതാവുമ്പോൾ കറക്റ്റാകും. ഈനാം ബീച്ചിക്ക് marapatti കൂട്ട്.
എൻ്റെ പൊന്നടാവേ, മുഖ്യൻ്റെ ഓരോ പരാതികൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്, കരച്ചിൽ വരുന്നതൊക്കെ. സർക്കാർ കടലാസ് പോലും എഴുതാൻ കൊള്ളത്തില്ലാത്തതാണല്ലോ ഈ പരാതികളെന്ന് ഓർക്കുമ്പോഴേ നമുക്ക് വിഷമം. ഷർട്ടിൽ marapatti ഇച്ചിമുള്ളി, നവകേരള ബസ്സിന് ഷൂ എടുത്തെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. എന്തൊക്കെ കോമഡികളാണിടെ ഇത്. അൽഖ്വയ്ദ ഭീഷണി എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കാൻ ഒരു സുഖം ഉണ്ടായിരുന്നത്. ബൈദുബായ് മുഖ്യ, മരപ്പട്ടിയുടെ പേരും പറഞ്ഞ് എത്ര മുക്കാനാ പ്ലാന്? ക്ലിഫ് ഹൗസിലെ marapatti നിർമ്മാർജ്ജനത്തിന് 5 ലക്ഷം, അതല്ലേ വട്ടം കൂട്ടുന്നത്? cliff house പൊളിച്ച് പുതിയത് പണിയാനാണ് പ്ലാൻ. ആ അങ്ങനെ പണ, അതാണ് സ്വപ്നം കാണുന്ന കിനാശ്ശേരി അല്ലയോ? നടക്കൂല മുഖ്യ, നടക്കൂല. നായ പൈസ ഖജനാവിന്ന് നമ്മൾ തരൂല. ഓ, രാജ്ഭവനിൽ marapatti ഇച്ചി മുള്ളിയപ്പോ ആഹാ, ക്ലിഫ് ഹൗസിൽ മുള്ളിയപ്പോൾ ഓഹോ. പണ്ട് രാജ്ഭവനിലും marapatti ശല്യം ഉണ്ടായിരുന്നടേ. അന്ന് ഗവർണറെ മാറ്റി താമസിപ്പിക്കുന്നു, പുതുക്കി പണിയുന്നു. ക്ലിഫ് ഹൗസിൽ വന്നപ്പോ പറ്റൂല. ഓ തന്നെ മുഖ്യ, നിങ്ങൾ രാജ്ഭവനും ക്ലിഫ് ഹൗസും കൂടി അങ്ങ് മത്സരമാണല്ലോ ഏറ്റവും നന്നായി മുടിപ്പിക്കുന്നത് ആരാണെന്ന കാര്യത്തിൽ. ഇതുപോലെ ഒരു പോങ്ങനായി പോയല്ലോ ഞങ്ങളുടെ മുഖ്യനെന്ന് കരക്കമ്പി വരുന്നത്. AKG ഇല്ലത്തിന്റെ മാനം കളയാതിരുന്നൂടെ മുഖ്യ നിങ്ങൾക്ക്? അടുത്ത അറ്റകുറ്റപ്പണിയുടെ വകുപ്പും പറഞ്ഞ് ചുളിവിൽ കുറച്ച് കാശടിച്ച് മാറ്റണം, അതിനാണ്. വീണമോളുടെ മാസപ്പടി വാദിക്കാൻ വക്കീലിന് കാശ് കൊടുക്കാറായി കാണും അല്ലയോ മുഖ്യ? തൊഴുത്തിനും ചാണാക്കുഴിക്കും സ്വിമ്മിംഗ് പൂളിനും കർട്ടണും ലക്ഷങ്ങളൊക്കെ എഴുതിയെടുത്തായിരുന്നു. നോക്കിയപ്പോൾ പുതിയ വകുപ്പൊന്നും കണ്ടില്ല. ഉടനെ marapatti കഥ. എങ്ങനെ സാധിക്കുന്നോ എന്തോ ഇതിനൊക്കെ. നമുക്ക് cliff house ഒരറ്റത്തുനിന്ന് അങ്ങ് പൊളിക്കാൻ മുഖ്യ. എന്നിട്ട് ഊരാളുങ്കലിനെ ഏൽപ്പിച്ച് പുതിയതൊന്ന് പണിഞ്ഞെടുക്കാം. ഏതായാലും മുഖ്യനെയും മരപ്പട്ടിയെയും നമ്മൾ സംരക്ഷിക്കും. രണ്ടും വംശനാശം വന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ. സാമ്പത്തിക മാന്ദ്യം കാരണം തൽക്കാലത്തേക്ക് മരപ്പട്ടിയെ ടൈപ്പർ ഇടിച്ചുകൂടെ? മലയാളിയുടെ കളസം വരെ കീറി നിൽക്കുക, അതുകൊണ്ടാ. തെണ്ടിയോ എരന്നോ ആയാലും വേണ്ടില്ല, മുഖ്യന് പുതിയൊരു cliff house പണിഞ്ഞു തരും നമ്മൾ. രായാവ് കുറച്ച് സമയം തരണം. എന്നാലും എനിക്കതല്ല, ഒരിടത്ത് രണ്ടെണ്ണം എങ്ങനെ വന്നു എന്നാ. അല്ല marapatti, ഇനി ഇതുപോലത്തെ ചില തൊരപ്പന്മാരുടെ കഥ നമുക്ക് പറയാനുണ്ട്. അപ്പൊ കാണാം.